Meenachil ഹോംസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ പോകുന്നത് പാലായിൽ നിന്ന് പള്ളിക്കത്തോടേക്ക് പോകുന്ന റോഡില് കൊഴുവനാൽ സിറ്റിക്ക് സമീപത്തായിട്ട്, സിറ്റിയിൽ നിന്ന് 700-800 മീറ്റർ ദൂരത്തോളം പോയി കഴിയുമ്പോൾ ഒരു പഞ്ചായത്ത് റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന 48 ലക്ഷം രൂപ ചോദിക്കുന്ന 12 സെന്റ് സ്ഥലവും 1450 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട് കൂടി വിൽപ്പനയ്ക്ക്. അതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു, സെന്റ് പറഞ്ഞു, സ്ക്വയർ ഫീറ്റ് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് പാലാ ചേർപ്പങ്കലിന് സമീപം, ചേർപ്പുങ്കലിൽ നിന്ന് പള്ളിക്കത്തോടേക്ക് പോകുന്ന റോഡ് നേരെ പോയി കഴിയുമ്പോൾ കൊഴുവനാൽ റോഡുണ്ട്. ആ കൊഴുവനാൽ ടൗണിൽ നിന്നും ഏകദേശം ഒരു 700-800 മീറ്റർ ദൂരം മാറി ഒരു പഞ്ചായത്ത് റോഡരികിൽ, വീതിയുള്ള പഞ്ചായത്ത് റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു അടിപൊളി വീടാണ് ഈ കാണുന്നത്. വില്ല പോലെ തൊട്ടടുത്തടുത്തുള്ള വീടുകളല്ല ഇത്. വണ്ടി കയറുവാനായിട്ടുള്ള ഗേറ്റ് അങ്ങേയറ്റത്ത് നമുക്ക് കാണാം. നല്ല ഒരു ഭംഗിയുള്ള രീതിയിൽ നല്ലൊരു കളർ കോഡോടുകൂടി നല്ല അടിപൊളിയായിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു നല്ലൊരു വീട് തന്നെയാണ് ഇത്. ഇവിടുന്ന് നമ്മൾ നേരെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുകയാണ്. നല്ല മുറ്റമുണ്ട്. 12 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 3 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീടാണ്. കിണർ നല്ല ഭംഗിയായിട്ട് നല്ലൊരു വാർത്ത് കോൺക്രീറ്റ് ചെയ്ത് തന്നെ കയറിയിട്ടുണ്ട്. ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണാം. ഇതാണ് ബാക്കിലേക്കൊക്കെ പോകുന്ന വഴികൾ. ഓപ്പോസിറ്റ് സൈഡിൽ അപ്പുറത്തെ സൈഡിലൊക്കെ വീടുകളുണ്ട്. ആവശ്യത്തിനുള്ള അയൽവക്കമുണ്ട്. എന്നാൽ നമ്മളൊന്ന് സിറ്റ് ഔട്ടിലൊന്ന് ഇറങ്ങിയിരിക്കുമ്പോൾ അല്ലെങ്കിൽ മുറ്റത്തേക്കൊന്ന് ഇറങ്ങുമ്പോൾ തൊട്ട് നേരെ ചേർന്ന് ചേർന്ന് വീടുകളല്ല. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ തൊട്ടപ്പുറത്തെ വീടുകളിൽ, തൊട്ട് അപ്പുറത്തെ ബാക്ക് സൈഡിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇങ്ങേ സൈഡിലേക്കൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം നല്ലൊരു മുറ്റവും സൗകര്യങ്ങളും നമുക്കൊരു ചെറിയൊരു അടുക്കളത്തോട്ടമൊക്കെ വെക്കുവാനായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. പുറകുവശത്താണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുക. കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ഡോറാണ് നമ്മൾ ഇപ്പുറത്ത് കണ്ടത്. ഇവിടെ നമ്മുടെ മുറ്റം ഇവിടെ കെട്ടിത്തിരിച്ച് ഒരു അടുക്കളത്തോട്ടം ചെയ്യാവുന്ന രീതിയിൽ കെട്ടിത്തിരിച്ച് നല്ലൊരു സ്പേസായിട്ട് കൊടുത്തിട്ടുണ്ട്. ചുറ്റിലുമുള്ള ജനൽപ്പാളികളൊക്കെ നമുക്കൊന്ന് കാണാം. അങ്ങനെ നമ്മൾ ഫ്രണ്ടിലേക്ക് വീണ്ടും വന്നു. ഫ്രണ്ട് മുറ്റമാണ് ഈ കാണുന്നത്. നമുക്കൊരു മാരുതി 800 അല്ലെങ്കിൽ ഇന്നോവ പോലെയുള്ള വണ്ടികളൊക്കെ കയറ്റിയിടാൻ പറ്റുന്ന രീതിയിലുള്ള വലിപ്പമുള്ള മുറ്റം തന്നെയാണ്.
48 ലക്ഷം രൂപ ചോദിച്ചാലും അത് നെഗോഷ്യബിൾ പ്രൈസാണ് എന്നാണ് ഓണർ പറഞ്ഞത്. ഇവിടുന്ന് നമ്മുടെ ഫ്രണ്ട് വ്യൂ ആണ് നമ്മൾ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. പഞ്ചായത്ത് റോഡരികിൽ, അതായത് നമ്മളിപ്പോൾ ലോണൊക്കെ പാസ്സാക്കാൻ ചെല്ലുമ്പോൾ ലീഗലി മറ്റ് ഇഷ്യൂസൊന്നും ഇല്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പഞ്ചായത്ത് റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട് തന്നെയാണ് ഇത്. ഫ്രണ്ട് ഡോറാണ് ഈ കാണുന്നത്. ഫ്രണ്ട് ഡോറ് തേക്ക് കൊണ്ടുള്ള ഫ്രണ്ട് ഡോറാണ്. നമ്മൾ തുറന്നകത്തേക്ക് കയറി നല്ലൊരു സ്വീകരണ മുറിയാണ് ഈ കാണുന്നത്. സ്വീകരണ മുറിയിലൊക്കെ നല്ല ലൈറ്റ്, ഫാന് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് LED ലൈറ്റുകളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത് കാണുന്നത്. LED ലൈറ്റുകൾ നമുക്കറിയാം വില കുറവ്, അതായത് കറണ്ട് ചാർജ് കുറയുന്നതാണ് LED ലൈറ്റുകൾ. റൊട്ടേറ്റ് ചെയ്യുന്ന TV യൂണിറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുക. നല്ലൊരു പാർട്ടീഷൻ വർക്ക്. ഈ പാർട്ടീഷൻ വർക്ക് കടന്ന് നമ്മൾ നേരെ അപ്പുറത്തെ ഡൈനിങ് ഹാളിലേക്ക് കയറുകയാണ്. ഇതാണ് TV rotate ചെയ്യാവുന്ന, അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ എങ്ങോട്ട് തിരിച്ച് വേണമെങ്കിലും ഇരുന്ന് TV കാണാവുന്നതാണ്. ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. നല്ല വലുപ്പമുള്ള ഡൈനിങ് ഹാള് മറ്റൊരു പ്രത്യേകതയാണ് ഈ വീടിൻ്റെ. അവിടുന്ന് നമ്മൾ ഇത് 2 ബെഡ്റൂം ഇപ്പുറത്തെ സൈഡിലാണ്. പഞ്ചായത്ത് റോഡരികിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടു. ബസ് റോഡിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 400-500 മീറ്റർ ദൂരമാണ് ഇടയ്ക്കൊക്കെ ബസ് ഓടുന്ന റോഡ്. മാത്രമല്ല കൊഴുവനാൽ ടൗണ് നല്ലൊരു ടൗണാണ്. അവിടെ നമുക്ക് കടകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഹോട്ടലുകൾ, ബേക്കറി ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. ഏകദേശം 1 കിലോമീറ്ററിനടുത്ത് ദൂരം, ഒരു 800-900 മീറ്റർ ദൂരമാണ് കൊഴുവനാൽ ടൗണിലേക്കുള്ളത്. അത് ഈ 400 മീറ്റർ ദൂരം പഞ്ചായത്ത് റോഡ് ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ PWD road തന്നെ പോയാൽ മതി കൊഴുവനാൽ ടൗണിലേക്ക്. RC പള്ളി കൊഴുവനാലാണ്. ഒരു കിലോമീറ്റർ അപ്പുറത്തായിട്ട് നല്ല അമ്പലമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റുമാനൂർ ടൗണിലേക്ക്, പാലാ മുനിസിപ്പാലിറ്റിയിലേക്ക്, പാലായിലേക്കൊക്കെ പോകുവാനായിട്ട് പാലായിലേക്ക് പോകാം. അതുപോലെ പൈക കൂടി നമുക്ക് പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി മേഖലകളിലേക്ക്, മുണ്ടക്കയം മേഖലകളിലേക്കൊക്കെ പോകാം. അതുപോലെ തന്നെ നമുക്ക് പള്ളിക്കത്തോട് വഴി നമുക്ക് കോട്ടയം അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി, ആലപ്പുഴ ഭാഗത്തേക്കൊക്കെ ഈസിയായിട്ട് പോകാൻ പറ്റുന്ന ആക്സസാണ്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റുമാനൂർ കൂടി എറണാകുളം എയർപോർട്ടിലേക്കൊക്കെ പോകുവാനൊക്കെ ആയിട്ട് വളരെ എളുപ്പമാണ് ഈ വഴി. നിർദ്ദിഷ്ട എരുമേലി എയർപോർട്ടിലേക്ക് പോകുവാനും നമുക്ക് ഇവിടുന്ന് പൊൻകുന്നം കൂടി പെട്ടെന്ന് പോകാവുന്നതാണ്. അപ്പോൾ 2 ബെഡ്റൂം, ആദ്യത്തെ ഒരു ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇവിടെയാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുക. വാഷ് കൗണ്ടർ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം.
രണ്ടാമത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. AC-യുടെ പോയിൻ്റ് എല്ലാ ബെഡ്റൂമിലുമുണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ എല്ലാ ടോയ്ലറ്റിലും വന്നിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾക്ക് ശേഷം നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെയും കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ഏറ്റവും ഭംഗിയായിട്ടുള്ള രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഏറ്റവും ഭംഗിയുള്ള നല്ലൊരു വീട് തന്നെയാണ് ഈ വീട്. ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ ജീവിക്കാം, തൊട്ടയലോക്കത്തൊക്കെ ഉള്ള നല്ല വീടുകൾ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് എന്നാൽ ടൗണിലേക്കുള്ള എല്ലാ ടൗണുകളിലേക്കും ഈസിയായിട്ട് ആക്സസ് ഉണ്ട്. ഇപ്പോൾ കോട്ടയത്തേക്കൊക്കെ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിലും അവർക്ക് സ്വന്തം വണ്ടിയുള്ളൊരു ബൈക്കെങ്കിലും ഉള്ളവരാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കോട്ടയത്തേക്ക് എത്തിച്ചേരാൻ, മറ്റക്കര കൂടിയൊക്കെ പെട്ടെന്ന് പോകാനൊക്കെ ആയിട്ട് പറ്റുന്ന രീതിയിലുള്ള ലൊക്കേഷനാണ്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇനി നമുക്ക് കാണാനായിട്ടുള്ളത് മൂന്നാമത്തെ ബെഡ്റൂം. അതിനോട് ചേർന്ന് അറ്റാച്ച്ഡ് പോലെ തോന്നിക്കുന്ന എന്നാൽ കോമൺ ടോയ്ലറ്റാണ് ഇതിന് കൊടുത്തിരിക്കുക. ഒരാഴ്ചയോളമായിട്ട് എനിക്ക് വോയിസ് റെസ്റ്റായിരുന്നു. അതുകൊണ്ട് വോയിസ് അത്ര ക്ലിയറായില്ല. എന്നാൽ പോലും അത് അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. അതുകൊണ്ടാണ് കൂടുതൽ വീഡിയോസ് ഈ ആഴ്ചകളിൽ ചെയ്യാതിരുന്നത്. വോയിസ് അത്ര ക്ലിയർ അല്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം ഇതാണ്. ജനൽപ്പാളികൾ, സൗകര്യങ്ങൾ എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. ഒരു സ്റ്റോറേജ് മുകളിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് കടന്നു ചെല്ലാം. ഒരു വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് കിച്ചൺ തന്നെയാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ പാകം ചെയ്യാൻ, അതുപോലെ എല്ലാം കൊണ്ടും എന്ത് തരത്തിൽ കാര്യത്തിനാണെങ്കിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മേഖല കിച്ചൺ തന്നെയാണ്. ഇതോ ഇവിടെ രണ്ട് പൈപ്പ് വെച്ചിരിക്കുന്നത് കാണാമല്ലോ. അതിലൊരു പൈപ്പ് ചുടുവെള്ളത്തിൻ്റെയാണ്. നല്ല ഭംഗിയുള്ള കബോർഡ് വർക്കുകളാൽ അലങ്കൃതമായ നല്ലൊരു കിച്ചണാണ് ഇത്. ACP ഉപയോഗിച്ചുള്ള നല്ല കബോർഡ് വർക്കുകളാണ് ഈ കാണുന്നത്. ഒരു വൈറ്റും റെഡും മിക്സഡായിട്ടുള്ള ഒരു കളർ കോഡാണ് ഈ കിച്ചണിനകത്ത് കൊടുത്തിരിക്കുക. ഇത് പുറത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള ഡോറ്, മോട്ടറിൻ്റെ സ്വിച്ചൊക്കെ വെച്ചിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഈ വീട് കിഴക്ക് ദർശനത്തിലാണ് ഈ വീട്. അടുപ്പ് കിഴക്കോട്ട് തിരിച്ച് തന്നെയാണ് അടുപ്പ് ഇട്ടിരിക്കുക.
ഇവിടെയും ചൂടുവെള്ളത്തിൻ്റെ ലൈൻ വർക്ക് ഏരിയയിലും വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി വീട്, അടിപൊളി ലൊക്കേഷൻ, ഒന്നും പറയാനില്ല. അത്രയ്ക്ക് നല്ല ഗ്രാൻഡായിട്ടുള്ള നല്ല സെറ്റപ്പായിട്ടുള്ള നല്ലൊരു വീട്. ചോദിക്കുന്ന വിലയോ തുച്ഛം. ഈ വീട് നിങ്ങൾക്കും സ്വന്തമാക്കാം. 48 ലക്ഷം രൂപ ചോദിക്കുന്നു. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് കാര്യങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ 100% ലോൺ ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധിക്കും. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.